പരിക്കൊന്നും പറ്റില്ലല്ലോ അല്ലേ അങ്ങനെയാണോ ഇങ്ങനെ സംസാരിച്ചാൽ ആർക്കും നിന്നെ ഇഷ്ടപ്പെടില്ല ഓക്കേ എന്നെപ്പറ്റി അങ്ങനെ വിലയിരുത്തരുത് എനിക്ക് എല്ലാവരെയും ഇഷ്ട കാണാൻ ഭംഗിയില്ലാത്ത നിന്നെ നിന്നെപ്പോലും സെന്റർ പേജിലെ ചിത്രം ഇൻകംപ്ലീറ്റ് ആണ് ഇത് കാണാൻ ഞാൻ പറയൂറി സന്തോഷമുണ്ട് പക്ഷേ ഡെലിവറി വളരെ പ്രധാനപ്പെട്ട പാർസലുകളും രേഖകളും ഉൾക്കൊള്ളുന്ന ഒരു ജോലിയാണിത് എന്റെ ജീവിതം അല്ല അത് തീർത്തും വ്യത്യസ്തമാണ് പോസ്റ്റ്മാന്റെ ആപത്തൊന്നുമില്ല ആപത്തൊന്നും എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങൾ ജീവൻ വെക്കുന്ന ഒരു പോസ്റ്റ്മാനാണോ എന്നോട് ഇരട്ടകളാണോ ദൈവമേ ഇവർ രണ്ടുപേരിൽ ആരാണ് ശരിക്കും എനിക്ക് വട്ടുപിടിക്കും നിങ്ങളുടെ ശബ്ദം ഒരേപോലെ തന്നെ ഉണ്ട് എനിക്ക് കിട്ടി ഞാനത് ചോദ്യം ചോദിക്കാം അതിനൊത്ത ഹിനാറ്റയ്ക്ക് മാത്രമേ പറയാൻ പറ്റൂ ശരി ഹിനാറ്റിയുടെ അച്ഛന്റെ പേരെ അറിയാമോ ഓണു അത് ഫലിച്ചില്ല എന്റെ ചോദ്യം അത്ര പ്രയാസമുള്ളതായിരുന്നില്ല കാരണം ഹിനാറ്റിയുടെ അച്ഛന്റെ പേര് എനിക്കറിയില്ല

അത് ശെരി പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല കൊള്ളാമല്ലോ ഇവൻ വളരെ ആവേശത്തിലാണോ അത് പിന്നെ നിന്നെ കണ്ട ഒരു നല്ല പയനായി തോന്നും എനിക്ക് നിന്നെ ഇഷ്ട പക്ഷെ ഒട്ടും ഇഷ്ടം